നമസ്കാരം. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്, ബൂത്ത് കയ്യേറുക, ബൂത്ത് കയ്യേറി ബാലറ്റ് പെട്ടികൾ തട്ടിക്കൊണ്ടുപോവുക, അതുപോലെ സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടുപോവുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ. ഇന്നിപ്പോ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ അറിയുന്നത് വോട്ട് ചോരി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മൾ വലിയ ഒരു പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ തന്നെ കണ്ടതാണ്. വോട്ട് ചോരി അതിനെ പുതിയ തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് വടക്കേ ഇന്ത്യ എന്ന് പറഞ്ഞ് അത്ഭുതപ്പെടുമ്പോഴും പരിഹസിക്കുമ്പോഴും നമ്മുടെ കേരളത്തിലും ഇത് നിലനിന്നിരുന്നു എന്നുള്ളതാണ് വസ്തുത, നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കണ്ണൂർ ഭാഗത്ത് CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള ഭീഷണികളും ബൂത്ത് കയ്യേറ്റങ്ങളും അതുപോലെയുള്ള അക്രമങ്ങളും ഒക്കെ തന്നെ നടന്നിട്ടുണ്ട്. അതിന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഇപ്പോൾ ഇത്തവണ തന്നെ ഈ മുനിസിപ്പൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കാൻ തയ്യാറായ പല UDF സ്ഥാനാർത്ഥികളും അതിൽ നിന്ന് പിന്തിരിഞ്ഞതായിട്ടാണ് അറിയുന്നത്. ഭീഷണി മൂലം അവർക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ പല മണ്ഡലങ്ങളിൽ, പല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഭാഗങ്ങളിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഭാഗങ്ങളിലുമൊക്കെ ഇത് സംഭവിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ജനാധിപത്യത്തോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഒന്നോർത്താൽ ഈ വോട്ട് ചോരിയേക്കാളൊക്കെ അപ്പുറത്തുള്ള പ്രത്യക്ഷമായ ഒരു വെല്ലുവിളിയാണ് ഈ തരത്തിൽ കാണുന്നത്. നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുക, നോമിനേഷൻ കൊടുത്താൽ തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയോ ആ പത്രിക തള്ളിക്കുക, ഇതൊക്കെ ഒരു സ്ഥിരം കലാപരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. ഒന്നോർത്താൽ ഈ വോട്ട് ചോരിയേക്കാളൊക്കെ കഷ്ടം പിടിച്ച, വോട്ട് ചോരിയേക്കാളൊക്കെ ക്രൂരമായ, ജനാധിപത്യ വിരുദ്ധമായ ഒന്നാണിത്. വോട്ട് ചോരി പരോക്ഷമാണെങ്കിൽ ഇത് പ്രത്യക്ഷത്തിലുള്ള പരിപാടികളാണ്. ഇതിന്ന് കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്കും കടന്നുകൂടിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് നടന്നത് മുട്ടട എന്ന വാർഡിലെ ഒരു പെൺകുട്ടി സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അതിന്റെ പേര് വെട്ടിക്കളഞ്ഞു.
വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്. അത് പിന്നെ ഹൈക്കോടതി ഇടപെട്ട് വളരെ കാർക്കശ്യത്തോടുകൂടി തിരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ ജില്ലാ കളക്ടർക്ക് വന്നു. അപ്പൊ ആ തരത്തിലൊക്കെയുള്ള രീതി ഇന്ന് കേരളം ഒട്ടുക്കും വ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂരിലെ തന്നെ മലപ്പട്ടം എന്ന ഒരു ബൂത്തിലെ ഒരു നിത്യശ്രീ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ആ കുട്ടി നോമിനേഷൻ പേപ്പർ സബ്മിറ്റ് ചെയ്ത് ആ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ വെച്ച് തന്നെ അവിടെ പ്രശ്നമുണ്ടായി. ആ പെൺകുട്ടിയുടെ ഒപ്പ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒപ്പിട്ട പെൺകുട്ടി അവിടെ നിൽക്കുകയാണ്, അവർ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒപ്പ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നിഷ്കരുണം ആ നാമനിർദ്ദേശ പത്രിക തള്ളിക്കളയുകയാണ് ചെയ്തത്. ആ കുട്ടി പറയുന്നുണ്ട്, ഇതെന്റെ ഒപ്പാണ്, ഇതെന്റെ ഒപ്പാണ്. ഈ ലോകത്തെവിടെയും ഒപ്പിട്ടയാൾ രംഗത്ത് നിന്നിട്ട് എന്റെ ഒപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുകയല്ലാതെ വേറെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒപ്പുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നില്ല. അതും ഈ പറഞ്ഞതുപോലെ ഒരു കൊച്ചു പെൺകുട്ടിയാണ്, വലിയ പ്രായമുള്ള കുട്ടിയൊന്നുമല്ല. ആ കുട്ടിയും വളരെ നിരാശയോടുകൂടി ദുഃഖത്തോടുകൂടി ആ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്തിരിയുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ തിരുവനന്തപുരത്തെ കുട്ടിക്കാണെങ്കിൽ അതിന് പിന്നെ മത്സരിക്കുവാനുള്ള ഒരു അവസരം ലഭിച്ചു ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട്. ഇത് കണ്ണൂരായി കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ചുകൂടെ രൂക്ഷമാണ്, അവിടുത്തെ കമ്മ്യൂണിസം കുറച്ചുകൂടി രൂക്ഷമായതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ആ തെരഞ്ഞെടുപ്പ് ഉപേക്ഷിച്ച് പിന്മാറേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി അത് നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകുമോ എന്തോ എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. തിരുവനന്തപുരത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് നീക്കം ചെയ്തതാണെങ്കിൽ കണ്ണൂരിൽ ആ നോമിനേഷൻ പോലും സ്വീകരിച്ചിട്ടില്ല കൃത്യമായ ആ ടൈമിൽ എന്നുള്ളതാണ് അവിടെയുള്ള സാങ്കേതിക പ്രശ്നം. ഇതൊന്ന് ഇത്തരത്തിൽ സർവ്വസാധാരണമായിരിക്കുകയാണ്. ഈ കണ്ണൂർ ഭാഗത്ത് തന്നെ ഏകദേശം 8-9ഓളം സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് CPM അവിടെ വലിയ ആഘോഷം നടത്തുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ പോസ്റ്റിട്ടങ്ങ് മെഴുകുകയാണ്. രണ്ട് മഹാന്മാർ, ഒന്ന് ജലീല്, മറ്റൊന്ന് സരീൻ. രണ്ടെണ്ണവും ഡോക്ടർമാരാണ്. രണ്ടുപേരുടെയും പേരിന്റെ മുമ്പിൽ ഡോക്ടറുണ്ട്. എന്തിന്റെ ഡോക്ടറാണെന്നുള്ളത് ഒടയതമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നടക്കുന്ന അങ്ങേ അറ്റത്തെ മുഴുവൻ വിവരക്കേടുകളും എഴുന്നള്ളിക്കുന്നത് ഈ രണ്ട് കഥാപാത്രങ്ങളാണ്, ഈ ജലീലും ഈ സെരീനും.
അത് രണ്ടെണ്ണവും ഡോക്ടേഴ്സാണ്. ആ രണ്ടെണ്ണത്തിന്റെയും വലിയ നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിഞ്ഞു. കാരണം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ഈ രണ്ട് മഹാന്മാരും എഴുതി വിട്ടിരിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിൽ മറ്റുള്ള ആളുകൾ അതിനോട് കമന്റ് പ്രതികരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിവരക്കേടുകളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലജ്ജ തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയ അധികരിച്ച കാലത്ത് എല്ലാവരും അങ്ങ് ജനാധിപത്യത്തെക്കുറിച്ച് അങ്ങ് മെഴുകുകയാണ്. സൈബർ സഖാക്കൾ കടന്തൽ കൂടുപോലെ ഇളകിയിട്ടാണ് ജനാധിപത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. മലപ്പട്ടത്ത് നോമിനേഷൻ കൊടുത്ത നിത്യശ്രീ എന്ന പെൺകുട്ടി അതിന്റെ ഒപ്പ് വ്യാജമാണെന്ന് പറഞ്ഞ ആ നോമിനേഷൻ തള്ളിയ ആ ഒരു രംഗം, ആ കുട്ടി അനുഭവിച്ച ആ ഒരു വിഷമം സോഷ്യൽ മീഡിയയിൽ ചാനലിലൂടെ വന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
CPM ഭീഷണിപ്പെടുത്തിയെന്ന മലപ്പട്ടം വാർഡ് 12-ലെ UDF സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ നിത്യശ്രീ ഏഷ്യാനെറ്റ് ന്യൂസിനോട് സമ്മതപത്രം വായിച്ചിരുന്നു. ഒപ്പിട്ടത് താനാണെന്ന് ROയോട് നേരിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ CPMന്റെ ഭീഷണിക്ക് പിന്നാലെ പത്രിക തള്ളി. CPM പ്രവർത്തകർ വിദ്യാഭ്യാസമില്ലാത്തവളെന്ന് വിളിച്ച് കളിയാക്കിയെന്ന് നിത്യശ്രീ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. നിത്യശ്രീയുടെ ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പത്രിക തള്ളിയത്.
കണ്ണൂർ ജില്ലയിലെ 9 ഇടങ്ങളിലാണ് LDFന് എതിരാളികളില്ല എന്ന് വന്നിരിക്കുന്നത്. പക്ഷെ അതൊരിക്കലും എതിരാളികളില്ലാത്തത് കൊണ്ടല്ല, എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയും സ്ഥാനാർത്ഥികളെ പിന്തുണച്ചവരെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ പിൻവലിപ്പിക്കുന്ന സാഹചര്യം CPMന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് കൊണ്ടാണ് എന്ന് DCC അധ്യക്ഷൻ പറയുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ എന്നോടൊപ്പം മലപ്പട്ടം പഞ്ചായത്തിലെ 12-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ നൽകി, പക്ഷേ അത് തള്ളിപ്പോയ നിത്യശ്രീ ഉണ്ട്. നിത്യശ്രീ, എന്താണ് കാരണമായിട്ട് പറഞ്ഞത്?
കാരണമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നീ ഇട്ട ഒപ്പല്ല, നിന്റെ കള്ളൊപ്പാന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ നോമിനേഷൻ അവിടെ സമർപ്പിക്കാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഒപ്പിട്ടത്. അയാൾ സമ്മതിച്ചു. ഇന്നിപ്പോൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് പോയ സമയത്തും അവരുടെ മുന്നിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് അവർ സമ്മതിച്ചു, ഇത് ഇവർ ഒപ്പിട്ട് തന്നെയാണെന്ന്. ഇവിടെ ഞാനിപ്പോൾ എൻ്റെ ഇത് സമ്മതപത്രം വായിക്കുന്ന ഫോട്ടോസ് അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി അവിടെ രാവിലെ വല്ലാതെ എന്നെ ഭയപ്പെടുത്തി. പിന്നെ ഇത് കള്ളൊപ്പാണ്, വിദ്യാഭ്യാസമില്ലാത്ത പോലെയാണ് സംസാരിച്ചത്. പക്ഷേങ്കിൽ ഞാൻ ബിരുദധാരിയാണ്. ഇപ്പോൾ PSC coaching.
Nithyasree ആദ്യമായിട്ട് മത്സരിക്കുകയാണ്.
അതെ, ആദ്യമായിട്ട് മത്സരിക്കുന്ന എല്ലാ ഭയവും എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവർ അപ്പന്നെ തള്ളിക്കളഞ്ഞു.
ഭരണാധികാരിക്ക് ഇത് ബോധ്യപ്പെട്ടു, എന്നിട്ടും CPM ആണോ ഭീഷണി?
CPM ആയിരുന്നു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഭരണാധികാരി പറയുന്നുണ്ട് ഇവർ തന്നെയാണ് ഒപ്പിട്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അവർ ഭീഷണിപ്പെടുത്തി അപ്പം തന്നെ.
വിദ്യാഭ്യാസം ചെയ്ത് നമ്മുടെ നാട്ടിൽ പൊതുരംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ, അവരെയൊക്കെ എത്രത്തോളം നിരുത്സാഹപ്പെടുത്തുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്, നമ്മുടെ മുതിർന്ന രാഷ്ട്രീയക്കാർ നിലനിർത്തി പോകുന്നത് എന്നുള്ളതിന് ഇതിൽ പരം മറ്റെന്ത് ഉദാഹരണമാണ് വേണ്ടത്?
ഇത് റിജക്ട് ചെയ്തു.
അതുപോലെ തന്നെ തിരുവല്ലയിൽ നോമിനേഷൻ കൊടുത്ത ആശ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതും ഒരു 10-25 വയസ്സൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. അതവിടെ ജവാൻ മദ്യം നിർമ്മിക്കുന്ന ഒരു കമ്പനിയിൽ ഒരു താൽക്കാലിക ജീവനക്കാരിയാണ്. ആ പെൺകുട്ടി UDFന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്നുള്ള കാരണത്താൽ അതിനെ ഭീഷണിപ്പെടുത്തി അതിന്റെ ജോലി നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതിന്റെ ജോലി മാത്രമല്ല, അതിനോടൊപ്പം ജോലി ചെയ്ത മറ്റ് 27 സ്ത്രീകളുടെയും ജോലിക്ക് അത് ഭീഷണിയാകും. ഈ പെൺകുട്ടി, ആശ എന്ന് പറയുന്ന പെൺകുട്ടി നോമിനേഷൻ കൊടുത്താൽ ജോലി നഷ്ടപ്പെടുന്നത് 28 പേർക്കാണ്, അവൾ ഉൾപ്പെടെ. അവരുടെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളിൽ വന്നത് ഒന്ന് ശ്രദ്ധിക്കുക. എത്ര ഹൃദയഭേദകമാണ് അവരുടെ വാക്കുകൾ, എത്രത്തോളം ഗതികേടാണ് അവർ പറയുന്നത്. ജനാധിപത്യ രാജ്യമാണിത്. മൗലികാവകാശമുള്ള ഈ രാജ്യത്ത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് ഒരു ഇലക്ഷനിൽ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കാത്ത ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളാണ് ഇവരൊക്കെ. വിപ്ലവം പറയുന്ന, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, എവിടെ നോക്കിയാലും മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയ പാർട്ടിയും പാർട്ടികളുമാണ് ഇവരൊക്കെ. അവരാണ് ജനാധിപത്യ രീതിയിൽ സ്വന്തം നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു നാമനിർദ്ദേശ പത്രിക കൊടുക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് വോട്ടഭ്യർത്ഥിക്കുവാനോ ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കാനോ കഴിയാത്ത രീതിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവരെ ഭീഷണിപ്പെടുത്തി അകറ്റുന്നത്. ഈ പെൺകുട്ടിയോടൊപ്പം ജോലിക്ക് ഭീഷണി നേരിടുന്ന മറ്റ് 27 സ്ത്രീകളുണ്ടവിടെ. അവരെല്ലാം താൽക്കാലിക ജീവനക്കാരാണ്. അവർ ആറ്റുനോറ്റ് ഇരുന്ന് അവർക്ക് കിട്ടിയ ജോലിയാണ്. അതിന് നേരെ ഈ ഭീഷണി കേൾക്കുമ്പോൾ അവർ പറയുന്ന മറുപടി, അവർ ഈ ആശയെ വിളിച്ച് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
ചേച്ചി, രാജി ചേച്ചി പറഞ്ഞതുപോലെ ഇന്ന് മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ 27 പേരുടെയും ജോലി പോകും, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ആശ ഇലക്ഷന് നിൽക്കാൻ ആശ പോയാൽ ഞങ്ങളുടെ 27 അംഗങ്ങളുടെയും ജോലി നഷ്ടപ്പെടുമെന്ന് ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞു. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. നമ്മളുടെ ബെൽറ്റിൻ്റെ മാത്രമല്ല, 3 ബെൽറ്റുകളുടെയും കൂടെ ടെൻഡറാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഒന്നീ ആശ നോമിനേഷൻ പിൻവലിക്കണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ലെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
ആശ, എനിക്ക് ജോലി അത്യാവശ്യമാണ്. ഞാനൊരു വാടകയ്ക്ക് കഴിയുന്നവളുമാണ്. ആശയോടൊക്കെ ഞാൻ ചോദിച്ചപ്പം തന്നെ ആശ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നം വരത്തില്ല. ഇപ്പം സാറ് പറയുന്നു 3 ബെൽറ്റുകാരുടെ പണി പോവുക.
എൻ്റെ ആശയെ, ദൈവത്തെ വിചാരിച്ച് അങ്ങനെ ഒരു ചതി ചെയ്യരുതേ. ഒരുപാട് പ്രതീക്ഷിച്ച് ഞങ്ങൾ വന്നാ, ഇത് പ്രതീക്ഷിച്ചാ ജീവിക്കുന്നേ തന്നെ.
ആശേ, 27 പെണ്ണുങ്ങളുടെയും ജോലിയെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ആശ ഒരു ശരിയായ തീരുമാനമെടുക്കണം. ഇതിന് ഞങ്ങൾക്ക് ജോലി വേണം.
ഈ ജോലി ഉണ്ടായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തന്നെ.
ആശ വർഷങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥനയും നേർച്ചയും നടത്തിയാണ് ഈ ജോലി കിട്ടിയത്. ഈ ജോലി നഷ്ടപ്പെടുത്താൻ ഇടവരുത്തല്ലേ ആശ. എന്തേലും നല്ലൊരു തീരുമാനം ഇതിനെടുക്കണേ.
തിരുവല്ലയിൽ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആശമോളെ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ, അത് ഞങ്ങളുടെ നിരവധി സ്ഥാനാർത്ഥികളെ ഇവരിപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ആശമോളെ. ആ 28 കുടുംബങ്ങളെ വഴിയാധാരമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയം എന്താ രാഷ്ട്രീയമാണ്? പാവപ്പെട്ട 28 കുടുംബങ്ങളെ ആശമോക്ക് ഒരു സ്ഥാനാർത്ഥിയാകാൻ പറ്റത്തില്ല, ആശമോക്ക് മത്സരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ 28 കുടുംബങ്ങളെയും പിന്നെ വഴിയാധാരമാക്കും, അവരുടെ ജോലി ഞങ്ങൾ നഷ്ടപ്പെടുത്തുമെന്നൊരു CPM പ്രാദേശിക നേതാവ് പറയുന്നുവെങ്കിൽ ഇവിടെ രാഷ്ട്രീയം എന്തോ രാഷ്ട്രീയമാണ്?
നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്, സംസ്കാരത്തിൽ ഉയർന്നു നിൽക്കുന്നവരൊക്കെയാണ് എന്ന് അഭിമാനിക്കുമ്പോൾ പോലും എത്രത്തോളം ലജ്ജാകരമാണ് ഈ സ്ഥിതി എന്നൊന്ന് ആലോചിക്കുക. ഒന്നുമില്ലെങ്കിൽ കേരളത്തിന്റെ മധ്യഭാഗത്തോ തെക്കൻ ഭാഗങ്ങളിലോ കടന്നുകൂടിയിട്ടില്ലാത്ത ഈ ദുരന്തവും ദുരവസ്ഥയും ഇന്നിവിടേക്ക് കടന്നുകൂടിയിരിക്കുകയാണ്. ഇന്ന് കേരളത്തെ ആകപ്പാടെ ഗ്രസിച്ചിരിക്കുന്ന ഒന്നാണ്. തോൽവി ഉണ്ടാകുമ്പോൾ, തോൽവി ഭയക്കുമ്പോൾ ഏത് വഴിവിട്ട രീതിയിലേക്കും നീങ്ങാനുള്ള ഒരു പ്രവണത അത് LDF, പ്രത്യേകിച്ച് CPM വെച്ച് പുലർത്തുന്ന ഒരു രീതിയാണ്. അത് എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ നിന്ന് കണ്ടുപിടിച്ചതാണത്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ കണ്ണൂരെ പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളൊന്നുമില്ല. ഇവിടെ ആര് നിന്ന് മത്സരിച്ചാലും തുച്ഛമായ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലൊക്കെയാണ് ജയിക്കുന്നത്. അതല്ലെങ്കിൽ ചില പ്രത്യേകമായ ട്രെൻഡുകളും അടിയൊഴുക്കുകളുമൊക്കെ അപ്പപ്പോഴായിട്ടുണ്ടാകണം. അല്ലാത്തപ്പോഴൊന്നും ഈ തരത്തിലുള്ള വലിയ അത്ഭുതങ്ങളൊന്നും ഈ തെക്കൻ കേരളത്തിലോ മധ്യ കേരളത്തിലോ സംഭവിക്കാറില്ല. അവിടെയാണ് ഈ തരത്തിലുള്ള രീതി, കണ്ണൂർ ശൈലി പകർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ പരാജയത്തിന്റെ അങ്ങേ അറ്റമായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാനത് ഒരു നിഷ്പക്ഷ നിലപാടിൽ തന്നെയാണ് ഇത് പറയുന്നത്. അല്ലാതെ എനിക്ക് LDF എന്നോ UDF എന്നോ പക്ഷം പിടിച്ചുകൊണ്ടുള്ളതല്ല. ഇന്നിപ്പോൾ ഏറ്റവും അധമമായ അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് LDFും ആ LDFന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ തുറന്നു പറയേണ്ടി വരുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ഇനി നാളെ ഒരു സമയത്ത് UDF അധികാരത്തിൽ വന്ന് ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ അവർ കാണിച്ചാൽ അന്നും ഇത് തുറന്നു പറയുവാൻ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. അപ്പോൾ സമൂഹത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അതാണ് ഏറ്റവും വലുത്. സത്യത്തോടുള്ള, ധർമ്മത്തോടുള്ള, നീതിയോടുള്ള, ജനാധിപത്യ ബോധത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അതാണ് ഏറ്റവും വലുത്. അതിനുവേണ്ടി പോരാടുക എന്നുള്ളതാണ് ഓരോ അക്ഷരാഭ്യാസിയുടെയും ഓരോ സംസ്കാര ബോധമുള്ളവന്റെയും ഓരോ രാഷ്ട്രീയ ബോധം നന്നാകണം എന്നാഗ്രഹിക്കുന്നവന്റെയും അന്തിമ ലക്ഷ്യം എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. നന്ദി.